ആതുരാലയങ്ങളെന്നും പൊതുജന ആരോഗ്യ പരിപാലനത്തിന് എന്നാണ് പൊതുവെ നാം പറഞ്ഞു കേൾക്കുന്നത്. കോർപ്പറേറ്റ് ഭീമന്മാരുടെ നക്ഷത്ര ഹോസ്പിറ്റലുകൾ പടർന്ന് പന്തലിച്ച് ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുമ്പോഴും സാധാരണക്കാർക്ക് ആശ്വാസമേകിയിരുന്നത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഗവൺമെൻറ് ആശുപത്രികൾ തന്നെയായിരുന്നു. ഒരു ഗ്രാമത്തിൻ്റെ ആരോഗ്യ പരിപാലനത്തിന് ഒരു ആശുപത്രി എന്ന നിലയിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തന്നെ ആശുപത്രികൾ ഉദയം ചെയ്യുകയായിരുന്നു. ഇന്ന് ഒട്ടുമിക്ക സർക്കാർ ആശുപത്രികളും മികച്ച നിലവാരം പുലർത്തുന്നുണ്ടെങ്കിലും കൊല്ലം ജില്ലയിലെ ചടയമംഗലം ഗവൺമെൻറ് ആശുപത്രിയുടെ അവസ്ഥ ശോചനീയമാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കുടുംബ ആരോഗ്യ കേന്ദ്രം എന്ന നിലയിൽ ഉയർന്നുവെങ്കിലും സൗകര്യമില്ലായ്മ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും രോഗികളെയും വല്ലാതെ വലയ്ക്കുന്നു. ദിനം പ്രതി മുന്നൂറിന് പുറത്ത് രോഗികൾ ഇവിടെ ഒ പിയിൽ എത്തുന്നുണ്ട്. നേരത്തെ കിടത്തി ചികിത്സ ഉൾപ്പെടെയുണ്ടായിരുന്നെങ്കിലും കൊറോണയ്ക്ക് ശേഷം അത് പുനരാരംഭിച്ചിട്ടില്ല. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി കിടത്തി ചികിത്സയ്ക്കായി I P വിഭാഗം കെട്ടിടം പണികഴിപ്പിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും അതിപ്പോൾ തെരുവ് നായ്ക്കളുടെയും സാമൂഹ്യ വിരുദ്ധന്മാരുടെയും ഇടത്താവളമാണ്. ആശുപത്രി കെട്ടിടത്തിൽ I P വിഭാഗം തുറന്ന് പ്രവർത്തിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതരുടെ ബധിരകർണങ്ങൾ അത് കേൾക്കുന്നില്ല എന്ന് വേണം കരുതുവാൻ. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടങ്ങൾ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ജീവനക്കാർക്കുൾപ്പെടെ മികച്ച സൗകര്യം ഉറപ്പാക്കേണ്ടവർ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് ആർക്ക് വേണ്ടി? പൊതുജന ആരോഗ്യം വെറും പാവക്കളിയാണെന്ന് കരുതുന്നവർ ഓർക്കുക, ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്. News desk Truth Vision News.